അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ദാത്തുർ റിഖാ, ദാത്തുർ റിഖാ യുദ്ധം സനത്ത സബഇൻ മിനൽ ഹിജ്റ, ഇത് ഹിജ്റയുടെ 7-ാം വർഷമാണ് നടക്കുന്നത്. ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചു. അന്ന ബനി മഹാരിബ വ ബനി സഅലബത്ത മിൻ ഖബായിലി ഗത്ഫാന ബി നജ്ദ്, നജ്ദിലെ ഗത്ഫാൻ ഗോത്രങ്ങളിൽപ്പെട്ട ബനു മഹാരിബ് ഗോത്രവും ബനു സഅലബ ഗോത്രവും ഖദ് ജമഉ അൽ ജുമുഅ ലി മുഹാറബത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ആൾക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചു. അങ്ങനെ ഫഖറജ ഇലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിലേക്ക് പുറപ്പെട്ടു. ബഅദ അനിസ്തഖ്ലഫ അലൽ മദീനത്തി അബാദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, മദീനയുടെ മേൽ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം നബി തങ്ങൾ പുറപ്പെട്ടു. ഫി അർബഇ മിഅത്തിൻ മിൻ അസ്ഹാബിഹി, അവിടുത്തെ അനുചരന്മാരിൽ നിന്നുള്ള 400 ആളുകളിലായിട്ട്. ഫകാന ഫീഹിം അബൂ മൂസൽ അശ്അരിയു വ അസ്ഹാബുഹു, അവരുടെ കൂട്ടത്തിൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഉണ്ടായിരുന്നു. ഫകാന സിത്ത മിൻഹും യതനാവബൂന ബഈറ, അവരിൽ നിന്ന് 6 ആളുകൾ ഒരൊട്ടകത്തെ ഉഴം വെച്ച് കയറുന്നവരായിരുന്നു, മാറി മാറി കയറുന്നവരായിരുന്നു. ഫനഖിബത്ത് അഖ്ദാമുഹും, അത് കാരണം അവരുടെ കാൽപാദങ്ങൾ തേഞ്ഞു. ഹത്താ സഖത്തത്ത് അൽഫാറു അബി മൂസ, അങ്ങനെ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ നഖങ്ങൾ കൊഴിഞ്ഞു വീണുപോയി.
അങ്ങനെ ഫലഫു അല അർജുലിഹിം അൽ ഖിറഖ, അവരുടെ കാലുകളുടെ മേൽ, കാൽപാദങ്ങളിൽ അവർ ശീല ചുറ്റി. കാലിൽ ധരിച്ച ചെരുപ്പ് അല്ലെങ്കിൽ ഹുഫ അത് തേഞ്ഞു മാഞ്ഞു പോയപ്പോൾ അവർ കാലിൽ ശീലക്കഷ്ണങ്ങൾ ചുറ്റി. ഫസുമ്മിയത്ത് ഹാദിഹിൽ ഗസ്വ ഗസ്വത്ത് ദാത്തി റിഖാ. ഇക്കാരണം കൊണ്ടാണ് ഈ യുദ്ധത്തിന് ഗസ്വത്തു ദാത്തി റിഖാ എന്ന പേര് ലഭിച്ചത്. ഫലഖിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിനജ്ദ് ജംഅൻ അളീമൻ മിൻ ഗത്ഫാൻ. അങ്ങനെ നജ്ദിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗത്ഫാനിൽ നിന്നുള്ള വലിയ സംഘത്തെ കണ്ടുമുട്ടി. ഫതഖാറബൽ ജംആനി, രണ്ട് ടീമും സംഘവും അടുത്തു. ഫഖദ് ഖാഫ ബഅ്ദുഹും ബഅ്ദ, പരസ്പരം ഭയപ്പെടുന്ന നിലയിൽ. ഹത്താ സ്വല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി അസ്ഹാബിഹി സ്വലാത്തുൽ ഖൗഫ്, എത്രത്തോളം അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുയായികളുമായിട്ട് സ്വലാത്തുൽ ഖൗഫ് നിസ്കരിക്കുകയുണ്ടായി. അത്രത്തോളം ഭയമുണ്ടായ യുദ്ധമാണ്, ഏറ്റുമുട്ടലാണ്. വലാക്കിൻ ലം യഖ ഖിതാലുൻ ബൈനൽ ഫരീഖൈൻ, പക്ഷേ ഇരു വിഭാഗങ്ങൾക്കിടയിൽ ഏറ്റുമുട്ടൽ ഉണ്ടായില്ല. കാനൽ മുസ്ലിമൂന ഖദ് അസാബു മിൻഹും നിസ്വ ഖബ്ല ലിഖാ, ഏറ്റുമുട്ടുന്നതിന് മുമ്പ് തന്നെ, കണ്ടുമുട്ടുന്നതിന് മുമ്പ് തന്നെ അവരിൽ നിന്നുള്ള ചില സ്ത്രീകളെ മുസ്ലിമീങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. ഫ ഹലഫ സൗജു വാഹിദത്തിൻ മിൻഹുന്ന, അങ്ങനെ അവരിൽപ്പെട്ട ഒരാളുടെ ഭർത്താവ് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, ലാ യന്തഹി ഹത്ത യഹ്രീഖ ഫി അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദബൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരിൽ രക്തമൊലിപ്പിക്കുന്നതുവരെ ഈ യുദ്ധം അവസാനിക്കുകയില്ല. അങ്ങനെ ഫഖറജ യതതബ്ബഉ അസറഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടയാളങ്ങൾ പരിശോധിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഹത്താ ഇദാ നസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻദ മർജി ഫീ ശഅബി വാദിൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടക്കത്തിൽ ഒരു താഴ്വരയുടെ ഭാഗത്ത് ഇറങ്ങിയപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചോദിച്ചു, മൻ യക്ലൗന ലൈലതന ഹാദിഹി, ആരാണ് നമ്മുടെ ഈ രാത്രിയിൽ നമുക്ക് സംരക്ഷണം നൽകുക, കാവൽ നിൽക്കുക? ഫന്തദബ ലിദാലിക് അമ്മാർ ബിൻ യാസിറിൻ അൽ മുഹാജിരിയു, ഇതിന് അമ്മാർ ബിൻ യാസിർ അൽ മുഹാജിരി ഇതിന് തയ്യാറായി, നബി തങ്ങളുടെ വിളിക്ക് ഉത്തരം ചെയ്തു. അബ്ബാദ് ബിൻ ബിഷ്റുൽ അൻസാരി, അബ്ബാദ് ബിൻ ബിഷ്റുൽ അൻസാരിയും തയ്യാറായി. ഫഖ്താറ അമ്മാറുൻ ലി ഹിറാസത്തിഹി ആഖിറ ലൈൽ വ അബ്ബാദുൻ അവല. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിക്കാൻ രാത്രിയുടെ അവസാന ഭാഗവും അബ്ബാദ് ബിൻ ബിഷ്ർ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ സംരക്ഷിക്കാൻ രാത്രിയുടെ ആദ്യ ഭാഗവും തെരഞ്ഞെടുത്തു. ഫഫി അവ്വലിൽ ലൈൽ നാമ അമ്മാർ, അങ്ങനെ രാത്രിയുടെ ആദ്യ സമയത്ത് അമ്മാർ ഉറങ്ങി. വഖാമ അബ്ബാദുൻ യുസല്ലി, അബ്ബാദ് ബിൻ ബിഷ്ർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കാനായി എഴുന്നേറ്റ് നിന്നു. ഫഅതാ ദാലിക റജുൽ ഹാലിഫ്, ആ സന്ദർഭത്തിൽ സത്യം ചെയ്തിരുന്ന ആ വ്യക്തി വന്നു. വറമ അബ്ബാദൻ ബിസഹ്മിൻ, അബ്ബാദ് റളിയല്ലാഹുവിനെ അമ്പെയ്തു. അബ്ബാദ് റളിയല്ലാഹു നിസ്കാരത്തിലാണ്. ഫനസാഹു അബ്ബാദ്, അബ്ബാദ് റളിയല്ലാഹുവിനെ അമ്പ് വലിച്ചൂരി. വവാസല സ്വലാത്തുഹു, തൻ്റെ നിസ്കാരം തുടർന്നു. ഫറമാ ബിസഹ്മിൻ ആഖർ, ഈ വ്യക്തി അബ്ബാദ് റളിയല്ലാഹുവിനെ വേറൊരു അമ്പ് കൊണ്ട് വീണ്ടും അമ്പെയ്തു. ഫനസാഹു വവാസല സ്വലാത്തുഹു, ആ സമയത്തും അബ്ബാദ് റളിയല്ലാഹുവിന് അമ്പൂരി നിസ്കാരം തുടർന്നു. സുമ്മ റമാഹു ബിസാലിസിൻ, മൂന്നാമതും ആ വ്യക്തി അബ്ബാദ് റളിയല്ലാഹുവിനെ അമ്പെയ്തു. ഫനസാഹു, അങ്ങനെ അബ്ബാദ് റളിയല്ലാഹുവിന് അമ്പൂരി. വാത്തമ്മ സ്വലാത്ത, നിസ്കാരം പൂർത്തീകരിച്ചു. സുമ്മ അയ്ഖള സ്വാഹിബഹു, പിന്നെ തൻ്റെ കൂട്ടുകാരനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹുവിനെ ഉണർത്തി. ഫലമ്മ അലിമ റാമി, ആ സന്ദർഭത്തിൽ ഈ എറിഞ്ഞ അമ്പെയ്താൾ അറിഞ്ഞപ്പോൾ അന്നഹുമാ ഖദ് അലിമ ബിമക്കാനിഹി, ഈ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ സ്ഥലം മനസ്സിലാക്കിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ ഹറബ, അദ്ദേഹം ഓടിപ്പോയി. ഫഹീനമാ റഅ അമ്മാറുൻ മാ ബിസാഹിബിഹി മിന ദിമാ, അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു തൻ്റെ കൂട്ടുകാരിൽ നിന്ന് പുറപ്പെട്ട രക്തം കണ്ടപ്പോൾ ഖാല, അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുബ്ഹാനല്ലാഹ് അഫല അഹ്ബബ്തനി അവ്വല മാ റമാക്, അദ്ദേഹം ആദ്യം അമ്പെയ്ത സമയത്ത് നിനക്കെന്നെ വിളിച്ചു നിർത്തിക്കൂടായിരുന്നോ? ഖാല, അപ്പോൾ അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്തു ഫീ സൂറത്തിൻ അഖ്റഉഹ, ഞാനൊരു സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫലം മുഹിബ്ബ അൻ ഹത്താ ഉംഫിദഹ, ആ സൂറത്ത് മുറിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. ഹത്താ ഉംഫിദഹ, ആ സൂറത്തിനെ പൂർത്തീകരിക്കപ്പെടുന്നത് വരെ. ഫലമ്മാ താബ അല റമ്മി, അങ്ങനെ ഈ വ്യക്തി അമ്പെയ്ത്ത് തുടർന്നപ്പോൾ റക്കഅത്തു, ഞാൻ റുക്കൂ ചെയ്തു. ഫആദൻ തുക, അങ്ങനെ ഞാൻ നിന്നെ വിളിച്ചുണർത്തിയതാണ്. വായിമുള്ള, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗല അന്നി ഖശീതു അൻ ഉളയ്യ സഗ്റൻ അമറനി ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ എന്നോട് കൽപ്പിച്ച ഒരതിർത്തി സംരക്ഷണം ഞാൻ പാഴാക്കിക്കളയുമെന്ന് ഭയന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ മൻസറഫ്തു, ഞാൻ അതിൽ നിന്ന് തിരിഞ്ഞു കളയുമായിരുന്നില്ല, പിന്തിരിയുമായിരുന്നില്ല. വലൗ അത്ത അലാ നഫ്സി, ആ അമ്പ് എൻ്റെ ശരീരത്തിൻ്റെ മേൽ വന്നാലും ശരി, അല്ലെങ്കിൽ അദ്ദേഹം എന്നെ കൊല്ലാൻ വേണ്ടി വന്നാലും ശരി, ഞാൻ പിന്തിരിയുമായിരുന്നില്ല. ഞാൻ പിന്തിരിഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ എന്നെ ഏൽപ്പിച്ച ആ അതിർത്തി സംരക്ഷണം അത് പാഴാക്കിക്കളയുമോ എന്ന ഭയം കാരണം മാത്രമാണ് എന്ന് അബ്ബാദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. വഇൻദ മർജിഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ദാത്തി റിഖാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാത്തു റിഖായിൽ നിന്ന് മടങ്ങുന്ന സന്ദർഭത്തിൽ വഖഅത്ത് വാഖിയത്തുൻ ഉഖ്റ, മറ്റൊരു സംഭവം ഉണ്ടായി. വഹിയ അത് അന്നഹും ലമ്മാ ഖഫലു അദ്റകത്ഹുമുൽ ഖായില ഫീ വാദിൻ കസീരിൽ ഇളാഹ്, അവർ മടങ്ങിയപ്പോൾ നട്ടുച്ച സമയം അവർക്കെത്തി. ഫി വാദിൻ കസീരിൽ ഇളാഹ്, ധാരാളം മുള്ളുകളുള്ള വൃക്ഷങ്ങൾ, മുള്ളു വൃക്ഷങ്ങളുള്ള ഒരു താഴ്വരയിൽ എത്തി. ഫനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തഹ്ത സമുറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമുറ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇറങ്ങി. വക്കാനു ഇദാ അതൗ അലാ ശജറത്തിൻ ലലീല തറക്കുഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബത്ത് തണൽ നൽകുന്ന ഒരു വൃക്ഷത്തെ സമീപിച്ചാൽ അവർ ആ വൃക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉപേക്ഷിക്കുമായിരുന്നു. ഫതഫറഖ അന്നാസു സയതളല്ലലുന ബിശ്ശജർ, അങ്ങനെ മറ്റുള്ള ആളുകൾ വേറെ വൃക്ഷങ്ങളിൽ തണൽ കൊള്ളാൻ വേണ്ടി പല ഭാഗത്തേക്കായിട്ട് മാറും. അങ്ങനെ ഫനാമു നൗമ, അവർ ഒരു ഉറക്ക് ഉറങ്ങി. ഫജാ റജുലുൻ മിനൽ മുശ്രിക്കീൻ, ആ സന്ദർഭത്തിൽ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാൾ വന്നു. വസൈഫുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅല്ലഖുൻ ബിശ്ശജറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാള് ആ വൃക്ഷത്തിൽ തൂക്കിയിടപ്പെട്ടതാണ്.
അങ്ങനെ ഫഖ്തറത്തഹു, അദ്ദേഹം ആ വാള് ഉറയിൽ നിന്ന് മൂരി. വഹുവ നായിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാണ്. ഫസ്തൈഖള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർന്നു. വഹുവ ഫി യദിഹി സുൽത്തൻ, ആ വാള് അവൻ്റെ കയ്യിൽ ഊരിപ്പിടിച്ച അവസ്ഥയിൽ ഉണ്ട്. ഫഖാൽ, അവൻ ചോദിച്ചു, തഖാഫുനി, നീ എന്നെ ഭയപ്പെടുന്നുണ്ടോ? ഫഖാൽ ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് അവനോട് പറഞ്ഞു, ലാ, ഞാൻ ഭയപ്പെടുന്നില്ല. ഫഖാല, അപ്പോൾ അവൻ ചോദിച്ചു, ഫമൻ യംനഉക മിന്നി, ആരാണ് എന്നിൽ നിന്ന് നിന്നെ തടയുക, ആർക്കാണതിന് സാധിക്കുക? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ലാഹു തടയും. ഫസഖത സൈഫു മിൻ യദിഹി, ഇതോടുകൂടെ വാള് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വീണുപോയി. ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ എടുത്തു അസ്സൈഫ്, ആ വാളെടുത്തു. ഫഖാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു ചോദിച്ചു, മൻ യംനഉക മിന്നി, ആരാണ് എന്നിൽ നിന്ന് നിന്നെ തടയാൻ, ആർക്കാണ് തടയാൻ സാധിക്കുക? ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, കുൻ ഖൈറ ആഖിർ, അങ്ങ് നല്ല ആളാകണം. ഖൈർ ആഖിർ, വാള് പിടിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായിട്ട് മാറണം. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരാൾ ഇലാഹില്ലെന്നും ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും നീ സാക്ഷ്യം വഹിക്കാൻ തയ്യാറാണോ? ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ, ഇല്ല. വലാകിന്നി ഉആഹിദുക അല്ലാ ഉഖാതിലക ഫലാ അകൂന മാ ഖൗമിൻ യുഖാതിലൂനക, പക്ഷേ ഞാൻ നിന്നോട് കരാർ ചെയ്യാൻ തയ്യാറാണ്. അല്ല ഉഖാതിലക്, നീയുമായി ഞാൻ യുദ്ധം ചെയ്യുകയില്ല. ഫല അകൂന മാ ഖൗമിൻ യുഖാതിലൂനക്, നിന്നോട് യുദ്ധം ചെയ്യുന്ന ടീമിൽ ഞാൻ ഉൾപ്പെടുകയുമില്ല എന്ന് കരാർ ചെയ്തു കൊള്ളാം. ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്ഹാബഹു, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ അനുചരന്മാരെ മറ്റു പല വൃക്ഷത്തിൻ്റെ ചുവട്ടിലും ഉറങ്ങുന്ന സ്വഹാബത്തിനെ വിളിച്ചു. ഫഅഖ്ബറഹും അംറ റജുൽ, അങ്ങനെ ഈ വ്യക്തിയുടെ കാര്യം അവരെ അറിയിച്ചു. ഫഖല്ല സബീലഹു, അദ്ദേഹത്തെ റസൂലുള്ളാഹി തങ്ങൾ വെറുതെ വിട്ടു. വലം യുആഖിബുഹു, അദ്ദേഹത്തിന് ശിക്ഷിച്ചില്ല. ഫഅതർ റജുലു അസ്ഹാബ, അങ്ങനെ ഈ വ്യക്തി അവൻ്റെ അനുയായികളെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, ജിഅ്തുക്കും മിൻ ഇൻദി ഖൈറിന്നാസ്, ഞാൻ ജനങ്ങളിൽ ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തിത്വത്തിൻ്റെ സമീപത്ത് നിന്നാണ് നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ടുള്ളത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.